ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന, പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന നമ്മളുടെ മോയ്സ്ചറൈസേഴ്സിനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാനിന്ന് പറയുന്നത്. അതായത് എല്ലാം natural ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മളെല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് നമ്മൾ പണിപ്പെടാതെ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, പുറത്ത് പോകുന്ന സമയത്ത് നമുക്ക് ക്രീമും കാര്യങ്ങളും ഒക്കെ തേക്കാനും ഒക്കെ പറ്റുണ്ടാവും. ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് എളുപ്പമായിരിക്കും, കാരണം തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ എളുപ്പ എളുപ്പമായിരിക്കും. പക്ഷെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാർക്കായിരിക്കും, കാരണം സമയം ഒട്ടും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഈ ഓരോ പണി കഴിഞ്ഞ് അടുത്ത പണി ഉണ്ടാവുമല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാനുള്ള ഒരു സമയം കൂടി കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും തിരക്കാണ്. പക്ഷേ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളമായി കഴിഞ്ഞാൽ പോവുമല്ലോ വീട്ടിലിരിക്കുന്നവർക്കൊക്കെ. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ ക്രീം തേക്കാൻ പറ്റാത്തവർക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഒരു അഞ്ച അഞ്ചല്ല ഒരു ഏഴെട്ട് മോയ്സ്ചറൈസിങ് ക്രീമിനെ പറ്റിയിട്ട് ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ വീഡിയോ എന്നാ തുടങ്ങിയാലോ? അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്ന മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്നതാണ് കേട്ടോ. എല്ലാ പ്രൊഡക്ട്സും ഞാൻ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്നത് മാത്രമാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് നമ്മുടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് നല്ല, ഇപ്പോൾ എൻ്റെയൊക്കെ കൈ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, നല്ല ഡ്രൈ സ്കിന്നാണ് എൻ്റേത്. അപ്പോൾ അത്രയധികം നമുക്കിപ്പോൾ വീട്ടിലെല്ലാ സമയത്തും നമുക്ക് പണി ചെയ്യുന്ന ആ ഒരു സമയത്ത് നമുക്ക് എപ്പോഴും മോയ്സ്ചറൈസിങ് ക്രീമും സൺ പ്രൊട്ടക്ഷൻ ക്രീമും ഒന്നും അപ്ലൈ ചെയ്യാനുള്ള സമയം കാണില്ല എന്ന് മാത്രമല്ല, ഇതൊക്കെ നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണി ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല അല്ലേ. പക്ഷെ നമുക്ക് കിച്ചണിൽ നമ്മൾ എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ കൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ വെറുതെ എടുക്കുക, കൈകളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക, മുഖത്താണെങ്കിലും നമുക്കൊന്ന് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറിൽ ഫസ്റ്റ് ആണ് കോക്കനട്ട് ഓയിൽ കേട്ടോ. ഇനി രണ്ടാമത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന, പെട്ടെന്ന് നമുക്ക് കിട്ടുന്ന ഒരു കാര്യമാണ് നെയ്യ് എന്ന് പറയുന്നത്. നെയ്യ് അല്ലെങ്കിൽ ബട്ടറും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ നമുക്കിതും അതേ, നമുക്ക് രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് മുഖത്താണെങ്കിലും കൈകളിലാണെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ല ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും ബദാം പൗഡറോ ബേസനോ എന്തെങ്കിലും ഇട്ടിട്ട് നിങ്ങൾക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അല്ല, നല്ല ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഇത് കൈകളിലും കാലുകളിലും മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് വിടാം. നല്ല ഡ്രൈ സ്കിന്നുകാർ അങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യമാണ് നമ്മുടെ വീ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്നതാണ് നെയ്യ്. നെയ്യ് അല്ലെങ്കിൽ ബട്ടറും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ, ഇപ്പോൾ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു, ബട്ടറും പറഞ്ഞു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത് തന്നെ ആയില്ലേ.
അടുത്ത natural moisturizers നമ്മുടെ വെർജിൻ ഓയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ വെന്തെണ്ണ എന്നൊക്കെ പറയും, ചില സ്ഥലത്ത് ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇത് ഞാൻ ഇതെന്താണ് കട്ടിയായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കേണ്ട, ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ടാണ് കേട്ടോ. കുറേ ദിവസം ഞാൻ യൂസ് ചെയ്യാതെ വെച്ചു. അപ്പം ഞാനത് കേടാവണ്ടെന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയത്. ഇത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മളൊന്നിങ്ങനെ എടുക്കാനായിട്ട് ഇത്തിരി ഒരു ഇതുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും വരില്ല. കുറച്ച് നേരം പുറത്ത് വെച്ചാൽ അത് നേരാവണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്കിപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, പുറത്തുനിന്ന് വാങ്ങിക്കാനും കിട്ടും. പക്ഷെ നമ്മളിത് ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം ഇരിക്കുമ്പോൾ അത് കേടാവണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ ഇതും നല്ലൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അലോവേര ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട്, ഇതിപ്പോൾ അലോവേര ജെൽ മാത്രമേ ഉള്ളൂ, കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ബീറ്റ് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും. അത് നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല നിറം നൽകാനായിട്ട് ഏറ്റവും നല്ല ഗുണം കൂടിയാണ്. നമ്മുടെ മുഖത്തൊക്കെ പാടുകൾ മാറാനും ഒക്കെ ഏറ്റവും ഗുണമുള്ള ഒരു മോയ്സ്ചറൈസർ കൂടിയാണ് ഇത് കേട്ടോ. അടുത്ത നമ്മുടെ വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ് നമ്മുടെ ഹണി. നമുക്കിങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മുഖത്താണെങ്കിലും കൈകളിലാണെങ്കിലും കാലിലാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ് ഇത്. ഞാൻ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇത് നമുക്ക് സ്ക്വീസി ബോട്ടിലാണ് കേട്ടോ. നമുക്ക് എളുപ്പമാണ്. ഇത് നമ്മളിതാ അങ്ങനെ ഓപ്പൺ ചെയ്യുക, അതിങ്ങനെ ഒന്ന് സ്ക്വീസ് ചെയ്താൽ തന്നെ അത് വീഴും കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമുക്ക് എവിടെയും തൊടാതെ തന്നെ നമുക്കത് പെട്ടെന്ന് നമുക്ക് എവിടെയും ആവില്ല. അപ്പോൾ അത് യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോട്ടിൽ നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മുഖത്താണെങ്കിലും കൈകളിലാണെങ്കിലും ഒക്കെ നല്ല സോഫ്റ്റ് ആവും. അതേപോലെ തന്നെ നല്ല സ്കിൻ നല്ല ഗ്ലോ കിട്ടാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി നമ്മുടെ ഏഴാമത് പറയുന്ന ഒരു മോയ്സ്ചറൈസറാണ് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്, പാലിൻ്റെ പാടയാണ് കേട്ടോ അത്. അപ്പോൾ പാലിൻ്റെ പാട എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ എന്നും പാല് കാച്ചുന്ന സമയത്ത് നമുക്കൊരു ഒരു സ്പൂണെങ്കിലും നമ്മളിതിങ്ങനെ മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൂടെ കാണിക്കാം കേട്ടോ. നല്ലൊരു മോയ്സ്ചറൈസറാണിത്. നമുക്കിതാ കൈകളിലൊക്കെ നമുക്കൊന്നിങ്ങനെ അപ്ലൈ ചെയ്തിട്ട്, ഇപ്പോൾ എൻ്റെ സ്കിന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നല്ല ഡ്രൈ സ്കിന്നാണ്. നല്ല രീതിയിൽ തന്നെ നമുക്കത് ഒരു പത്ത് മി ഒരു നിങ്ങൾക്ക് സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഒരു മിനിറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല നമുക്ക് സോഫ്റ്റ് ആവാനും അതേപോലെ തന്നെ നല്ല ഒരു തിളക്കം കിട്ടാനും അതേപോലെ ഏറ്റവും നല്ല നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം തന്നെയാണ് കേട്ടോ. ഒരു മിനിറ്റ് നമുക്കൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ നല്ല ഒരു എന്താ പറയുക, നമുക്കിത് പയറുപൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യണമെന്നില്ല. ഇങ്ങനെ തന്നെ നമ്മളൊന്ന് എന്താ പറയുക, വാഷ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് വെറുതെ വാഷ് ചെയ്തിട്ട് നമ്മൾ നല്ല ഡ്രൈ സ്കിന്നാരാണെങ്കിൽ ഞാനൊന്നും അപ്ലൈ ചെയ്യാറില്ല, ഞാനൊന്നും ഇട്ട് ഞാൻ വാഷ് ചെയ്യാറില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാറേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ എൻ്റെ അത്രമാത്രം ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ പാലിൻ്റെ ഇതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു കുഴപ്പമില്ല. അപ്പം ഫേസിലാണെങ്കിലും കുഴപ്പമില്ല, കൈകാലുകളിലാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ നല്ല ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വല്ല കടലപ്പൊടിയോ എന്തെങ്കിലും ഗോതമ്പ് പൊടിയോ എന്തെങ്കിലും ഇട്ട് നിങ്ങൾക്കൊന്ന് വാഷ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ ഒരു മോയ്സ്ചറൈസറും നിങ്ങൾ പിന്നെ അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ നമുക്ക് വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതാ ഇതൊക്കെ നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചത് ഒരു ഏഴ് എട്ട് മോയ്സ്ചറൈസറിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്ക് ഒലിവ് ഓയിൽ, ബദാം ഓയിൽ, ഇങ്ങനത്തെ ഓയിൽ എല്ലാം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നല്ലെണ്ണ, അത് എള്ളെണ്ണ എന്ന് നമ്മൾ പറയില്ലേ, അതും ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ ഇവിടെ തന്നെ ഞാനൊരു ആറ് ഏഴ് എണ്ണം കാണിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഏറ്റവും നമ്മുടെ വീട്ടിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്ന ഒരു സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഹാംഫുൾ കെമിക്കൽസ് ഒന്നുമില്ലാത്ത മോയ്സ്ചറൈസർ ആണ് നിങ്ങൾ വീട്ടിൽ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇത്രയും പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു ഒരു എല്ലാ വീട്ടുകളിലും കാണും അല്ലേ, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമാണ്. അപ്പൊ ഇതല്ലാതെ ഒരുപാട് natural വേസ് ഉണ്ട് കേട്ടോ മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട്. പക്ഷേ ഞാനിപ്പോൾ കാണിച്ച ഇത്രയും കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ പെട്ടെന്ന് കിട്ടുന്നതും നമ്മളൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു പണി പോലും ചെയ്യാതെ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് അല്ലേ. അതാണ് ഞാൻ കാണിച്ചത്. ഈ എണ്ണയാണെങ്കിലും നെയ്യാണെങ്കിലും ഒക്കെ നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഇത് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.